ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വിചിത്ര സിൽക്ക് മെറ്റീരിയലുമായിട്ടാണ്. റേറ്റ് വരുന്നത് 850 രൂപയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന്റെ ലൈറ്റ് ചാർട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കിലൊക്കെയാണ് വന്നിരിക്കുന്നത്, നല്ല ഭംഗിയുള്ള കളറുകളിൽ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വേഗം തന്നെ വാങ്ങിച്ചോളുക. അപ്പോൾ ഇതേ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു ഓണിയൻ പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വർക്കാണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ടാണ് ഇതിൽ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. സെയിം കളർ സാൻഡൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ദേ രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ഫുള്ള് ദേ ഇതുപോലെ ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത് ഷോളിൽ. ഷോളും ഹെവി വർക്ക് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലൂവിൽ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ടുള്ള നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. ഷോൾ വരുന്നത് ടു സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഷോളാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരുന്നതാണ്. ഒരു മണ്ണിന്റെ ഒക്കെ കളർ എന്ന് പറയാം. ഇത് ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഷോളയിലും രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്ത ഷോളാണ്. ഫുള്ള് വർക്കും കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറിലാണ് ഇത് വരുന്നത്. സെയിം കളർ വർക്ക് വന്നിരിക്കുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്ത് ഫുള്ള് വർക്കാണ് ഷോളിൽ കൊടുത്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.